ജീവിക്കും ദൈവത്തിനാ ദാഹിക്കുന്നെൻ മനമേ, ദൈവാദിൻ സന്നിധിയിൽ നിന്നിടാൻ ആത്മാ വാഞ്ചിക്കുന്നേ. ദൈവാദിൻ സന്നിധിയിൽ നിന്നിടാൻ ആത്മാ വാഞ്ചിക്കുന്നേ.
സുഭാഷിതം. യെഹെസ്കേൽ പ്രവചനം നാൽപ്പത്തിയേഴാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യം വായിക്കുന്നു. എന്നാൽ ഈ നദി ചെന്നു ചേരുന്നിടത്തൊക്കെയും ചലിക്കുന്ന സകല പ്രാണികളും ജീവിച്ചിരിക്കും. ഈ വെള്ളം അവിടെ വന്നതുകൊണ്ട് ഏറ്റവും വളരെ മത്സ്യങ്ങളുണ്ടാകും. ഈ നദി ചെന്നു ചേരുന്നിടത്തൊക്കെയും അത് പഥ്യമായി തീർന്നിട്ട് സകലവും ജീവിക്കും. Wherever the river flows, there will be many fish and animals. The river will make the water in the Dead Sea fresh. Wherever the river flows, it will bring life. യെഹെസ്കേൽ പ്രവചനം നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ ആലയത്തിന്റെ ഉമ്മരപ്പടിയുടെ കീഴിൽ നിന്ന് ഒഴുകി വരുന്നതായ ഒരു നദിയെക്കുറിച്ച് പ്രവാചകൻ ദർശിക്കുന്നു. ഈ നദി ആലയത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഒഴുകുന്നു. ഒഴുകുന്തോറും ഒഴുകുന്തോറും ജലം വർദ്ധിക്കുകയാകുന്നു. നരിയാണിയോളം ഉണ്ടായിരുന്ന ജലം മുട്ടോളമെത്തി. വീണ്ടും അത് അരയോളമായി. പിന്നീട് നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വഹിയാത്ത ഒരു നദിയായി തീർന്നു. നദിയുടെ ഇക്കരെയും അക്കരെയും അനവധി വൃക്ഷങ്ങൾ നിൽക്കുന്നത് കണ്ടു. വിവിധ ഭാഗങ്ങളിലേക്ക് ഈ നദി ഒഴുകിച്ചെല്ലുമ്പോൾ ചലിക്കുന്ന പ്രാണികൾ ജീവിക്കുന്നു. ധാരാളം മത്സ്യങ്ങൾ ഉണ്ടാകുന്നു. മനുഷ്യ ജീവിതവുമായി നദികൾക്ക് അഭേദ്യമായ ബന്ധമാണുള്ളത്. ഏദൻ തോട്ടമുണ്ടാക്കി മനുഷ്യന് നൽകിയപ്പോൾ അവിടെ ഒരു നദിയുണ്ടായിരുന്നു. അത് നാല് ശാഖകളായി പിരിഞ്ഞ് ഏദൻ തോട്ടം നനച്ചു വന്നിരുന്നു. നാൽപ്പത്തിയാറാം സങ്കീർത്തനം നാല് അഞ്ച് വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. ദൈവം അതിൻ്റെ മധ്യയുണ്ട്, അത് കുലുങ്ങിപ്പോകയില്ല. ദൈവം അധികാലത്ത് തന്നെ അതിനെ സഹായിക്കും. ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു. അവനത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെ കുറിച്ചാകുന്നു പറഞ്ഞത് എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ജീവജലത്തിന്റെ ഉറവയായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് അവിടുന്ന് പരിശുദ്ധാത്മാവിന്റെ നദി ഒഴുക്കി കൊടുക്കുന്നു. മനുഷ്യ ജീവിതത്തിന് ജലം എത്ര കണ്ട് ആവശ്യമായിരിക്കുന്നുവോ അതുപോലെ തന്നെ പരിശുദ്ധാത്മാവില്ലാതെ ഒരു ആത്മീയ ജീവിതം നയിക്കുവാൻ കഴിയുകയില്ല. ദൈവം പരിശുദ്ധാത്മാവിനെ അളവ് കൂടാതെയാണ് മനുഷ്യർക്ക് നൽകിയിരിക്കുന്നത്. അത് മരിച്ചുപോയ പാപികൾക്ക് ആത്മീയ ജീവിതം നൽകുന്നു, അവരെ പുനർജീവിപ്പിക്കുന്നു. അവരുടെ കൃപ, വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവയൊക്കെ വർദ്ധിക്കുന്നതിനിടയായിത്തീരുന്നു. ദൈവജനത്തിന്റെ ഹൃദയങ്ങളിൽ ആത്മാവിന്റെ കൃപകളെ ഉത്തേജിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കുന്നു. അത് പഥ്യമായി തീർന്നിട്ട് സകല മരിച്ചിരിക്കുന്ന അവസ്ഥകളെയും ജീവിപ്പിക്കും. നിത്യജീവനിലേക്ക് എത്തിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ ലഭ്യമാകുന്ന നിത്യജീവൻ പരിപോഷിക്കപ്പെട്ട് യേശു കർത്താവിന്റെ വരവിങ്കൽ നമ്മെ സ്വർഗരാജ്യത്തിൽ എത്തിക്കുവാൻ പരിശുദ്ധാത്മാവാണ് നമ്മെ നടത്തുന്നത്. യോഹന്നാനും ഈ ജീവജലത്തിന്റെ ദർശനം നൽകിയിരിക്കുന്നതായി വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു. അതിൻ്റെ പതിനേഴാം വാക്യത്തിൽ, ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ എന്ന്. ജീവജലത്തിന്റെ ഉറവയായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പരിശുദ്ധാത്മാവിനെ പാനം ചെയ്ത് നിത്യജീവങ്കിലേക്ക് എത്തിപ്പെടുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ജീവജലത്തിന്റെ ഉറവിൽ നിന്ന് പാനം ചെയ്ത് നിത്യജീവങ്കിലേക്ക് എത്തുവാൻ അടിയങ്ങൾക്ക് കൃപ തരണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ആത്മാവെ ഉള്ളമതിൽ ഖേദത്താൽ ഞരങ്ങുന്നു. അവൻ നിൻ രക്ഷയുമേ, നിന്നുടെ മുഖ പ്രകാശവുമേ. അവൻ നിൻ രക്ഷയുമേ, നിന്നുടെ മുഖ പ്രകാശവുമേ.